സംസ്ഥാന കലോത്സവത്തിനിടെ നാടൻ പാട്ട് മത്സരവേദിയിൽ കലാകാരന്മാരുടെ പ്രതിഷേധം. ശബ്ദ സംവിധാനത്തിലെ പാകപ്പിഴവാണ് പ്രതിഷേധത്തിന് കാരണം. ശബ്ദം മുഴങ്ങിക്കേൾക്കുന്ന വേദി നൽകിയത് നാടൻ പാട്ടിനോടുള്ള അവഗണനയാണെന്നാണ് ആക്ഷേപം. വിവരങ്ങൾ നൽകാനായി കലോത്സവ വേദിയിൽ നിന്ന് തന്നെ രേഷ്മ ബാബു ഉണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട്. രേഷ്മ, എന്തായാലും കൊല്ലത്തും ഇത് ആവർത്തിച്ചിരിക്കുക തന്നെയാണ്. കാരണം ഈ കണ്ട കലോത്സവങ്ങളിലെല്ലാം തന്നെ ഈ പാകപ്പിഴകളും പ്രതിഷേധവും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നാടൻ പാട്ട് വേദികളിൽ ശബ്ദവിന്യാസം അത് ശരിയായ രീതിയിലല്ല നടപ്പിലാക്കുന്നത് എന്ന് വ്യാപകമായ പരാതികളുമുണ്ട്. ഇന്നും അതേ രീതിയിലുള്ള പരാതികളും പ്രതിഷേധവും തന്നെയല്ലേ അരങ്ങേറിയത്?
രജനി, നാടൻ പാട്ട് മത്സര കല അതിന്റെ ആ ഒരു വേദിയിൽ, മത്സരവേദിയിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം ഉണ്ടായത്. അതിന്റെ പ്രധാന
അതിന്റെ ആ ഒരു വേദിയിൽ, മത്സരവേദിയിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം ഉണ്ടായത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞത് ശബ്ദ സംവിധാനത്തിൽ പാകപ്പിഴവുകൾ ഉണ്ടായി. അതായത് നാടൻ പാട്ടെന്ന് പറയുമ്പോൾ അതിന്റെ താളം, ഒപ്പം തന്നെ വാക്ചാതുര്യം, ഒപ്പം മറ്റ് നാട്ടുവാദ്യങ്ങളുടെ ആ ഉപകരണങ്ങളുടെ ഒക്കെ ആ സംഗീതം മുഴങ്ങിക്കേൾക്കണം. പക്ഷേ അത് മുഴങ്ങിക്കേൾക്കത്തക്ക രീതിയിലുള്ള ഒരു ശബ്ദ സംവിധാനം അവിടെ ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല ഈ വേദി ഒരുക്കിയത്, അതായത് സെന്റ് ജോസഫ് സ്കൂളിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിലാണ്. അവിടെ ഒരു മുഴക്കം, അതായത് ഒരു ചെറിയ ശബ്ദമുണ്ടായാൽ കൂടി മുഴക്കം കേൾക്കുന്ന ഒരിടമാണത്. അവിടെ ഇത്തരത്തിൽ നാടൻ പാട്ട് മത്സരം വെച്ചത് അത് അനുചിതമാണ്. അതുകൊണ്ട് തന്നെ ആ വേദി മാറ്റണം എന്നുള്ള ഒരു ആവശ്യമായിരുന്നു ആ കലാകാരന്മാർ ഉന്നയിച്ചത്. മത്സരം തുടങ്ങുന്നതിന് മുൻപ് ഒരു മണിക്കൂർ മുൻപ് തന്നെ ഇത്തരം ഒരു ആവശ്യം ഈ കലാകാരന്മാർ ഉന്നയിച്ചുവെങ്കിലും കൃത്യമായിട്ട് ഒരു നടപടി സ്വീകരിക്കുവാനായിട്ട് അധികൃതരുടെ ഭാഗത്തു നിന്നും ഒരു ഒരു നടപടി ഉണ്ടായില്ല. അത് വലിയൊരു വീഴ്ചയായിട്ടാണ് ഇത്തരത്തിൽ കലാകാരന്മാർ ഉന്നയിക്കുന്നത്. മാത്രവുമല്ല ഈ പിഴവ് അത് ദൂരീകരിക്കുവാനായിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടായതുമില്ല. വേദി മാറ്റണമെന്നുള്ള ആവശ്യം അത് അംഗീകരിച്ചതുമില്ല. അവർ പറഞ്ഞത് മത്സരം നടക്കണം, അതുകൊണ്ട് തന്നെ വേദി മാറ്റാൻ പെട്ടെന്ന് വേദി മാറ്റാൻ സാധിക്കില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഒരു ശബ്ദ സംവിധാനത്തിന്റെ പാകപ്പിഴവ് അത് വിധി നിർണയത്തെ ബാധിക്കുമെന്നുള്ള ഒരു ആശങ്ക കൂടി മത്സരാർത്ഥികൾ പങ്കുവെക്കുന്നുണ്ട്. വിധികർത്താക്കൾ പോലും അത്തരം ഒരു ആശങ്ക പങ്കുവെച്ചതായിട്ടും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഒരു നാടൻ പാട്ട്, പ്രത്യേകിച്ച് നാടൻ പാട്ടെന്ന് പറയുമ്പോൾ അത്തരം ഒരു മത്സരം നടക്കുന്ന വേദിയിൽ വളരെ വലിയ കാണികൾ ഉണ്ടാകും. ജനപ്രിയമായിട്ടുള്ള ഒരു കലാരൂപമാണ്, ആ വലിയ ആസ്വാദകർ എത്തുന്ന ഒരിടം. പക്ഷെ അതിന് വലിയ രീതിയിൽ ഒരു പ്രാധാന്യം കൊടുക്കാൻ സംഘാടകർക്കായില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. മാത്രവുമല്ല എങ്ങനെയെങ്കിലും മത്സരം നടത്തി തീർക്കുക എന്നുള്ളൊരു ഒരു രീതി സംഘാടകരുടെ ഭാഗത്തുനിന്നും ഉണ്ടായി. ഒരു വേണ്ടത്ര ശ്രദ്ധ നാടൻ പാട്ടിന് കൊടുത്തില്ല എന്നുള്ള ഒരു ആക്ഷേപം കൂടി ഉയരുന്നുണ്ട്. എന്തായാലും ഈ ഇത്തരമൊരു പ്രതിഷേധം ഉയർന്നെങ്കിൽ കൂടിയും അതിന് ശരിയായ നടപടി സ്വീകരിക്കുവാൻ സംഘാടകർക്കായില്ല. ഇനി വരും വർഷങ്ങളിലെങ്കിലും നാടൻ പാട്ട് പോലെയുള്ള കലാരൂപങ്ങളുടെ മത്സരവേദികൾ
യെസ്, അത് തന്നെയാണ് രേഷ്മ. ഈ കലോത്സവം ഉദ്ഘാടന ചടങ്ങിനിടെ തന്നെ ചടങ്ങിനിടെ തന്നെയാണ് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ തന്നെ പറഞ്ഞത് ഈ വർഷം യാതൊരു പാകപ്പിഴകളും ഇല്ലാതെ തന്നെ കലോത്സവം വളരെ ഭംഗിയായിട്ട് നടത്തുവാൻ വേണ്ടിയാണ് പോകുന്നത്. ഈ രണ്ടാം ദിവസം തന്നെ പ്രതിഷേധം അരങ്ങേറി. ഇതൊന്നും തന്നെ മന്ത്രി കാണുന്നില്ലേ?
രജനി, ഇതിലെ ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത് പാകപ്പിഴവുകളില്ലാത്ത ഒരു കലോത്സവം നടത്തുമെന്നുള്ളതായിരുന്നു അധികൃതർ നൽകിയ വാഗ്ദാനം. പക്ഷേ കൃത്യമായിട്ട് അത് അതിന്റെ മുന്നൊരുക്കങ്ങളോ അല്ലെങ്കിൽ സജ്ജീകരണങ്ങളോ ഒരുക്കുന്നതിൽ അവർക്ക് വീഴ്ചകൾ സംഭവിച്ചു. അത് തന്നെയാണ് നാടൻപാട്ട് മത്സരവേദിയിൽ കലാകാരന്മാർ പ്രതിഷേധിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചതും. എന്തായാലും ഈ പാകപ്പിഴവുകൾ ദൂരീകരിക്കുവാൻ സംഘാടകരുടെ ഭാഗത്തുനിന്നും ശ്രമം ഉണ്ടാകണമെന്നുള്ള ഒരു ആവശ്യം കൂടി ഉയരുന്നുണ്ട്. മത്സരം തുടരുക തന്നെ ചെയ്യുകയാണ്. പക്ഷേ അതിന്റെ വേദി മാറ്റാനുള്ള നടപടികളിലേക്കൊന്നും സംഘാടകർ കടന്നില്ല. എന്നിരുന്നാലും ഈ ജനപ്രിയമായിട്ടുള്ള കലാ ഇനങ്ങൾ വരുന്ന സമയത്ത് വേണ്ടത്ര ശ്രദ്ധ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് തന്നെയാണ് ഈ പ്രതിഷേധ സ്വരങ്ങളൊക്കെ തന്നെ ആവശ്യപ്പെടുന്നത്. രജനി
മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി നമ്മളോട് തന്നെ പറഞ്ഞതാണ്, ഇത് കലോത്സവ വേദി ആയിട്ടല്ല പോകുന്നത്, അപ്പീലുകളുടെ വേദിയായിട്ടാണ്. ഈ രണ്ടാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഇരുപത്തി അയ്യായിരത്തിലധികം അപ്പീലുകൾ ഉണ്ടായിട്ടുണ്ട്, അപ്പീലുകൾ വന്നു ചേർന്നു എന്നാണ് പറയുന്നത്.
രജനി അപ്പീലുകൾ, അതായത് ഈ മത്സരവേദിയിൽ പിറകോട്ട് പോയ ആളുകൾ അപ്പീലുകളുമായിട്ട് വരുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് ജില്ലാ കലോത്സവ വേദിയിൽ പിറകോട്ടിൽ പിറകോട്ട് പോയ മത്സരാർത്ഥികൾ സംസ്ഥാന കലോത്സവത്തിന് എത്തിയ സമയത്ത് നിരവധി അപ്പീലുകളുമായിട്ട് വന്ന് ഭരതനാട്യം അല്ലെങ്കിൽ മോഹിനിയാട്ടം പോലെയുള്ള ഇനങ്ങൾ നോക്കുന്ന സമയത്ത് അത്തരത്തിൽ അപ്പീലുകളുടെ എണ്ണം വളരെ വലുതായിരുന്നു. ഒപ്പം തന്നെ ഇന്ന് നടന്ന നാടക മത്സരത്തിലാണെങ്കിലും അപ്പീലുകളുടെ അതിപ്രസരം തന്നെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ അപ്പീലുകളുടെ എണ്ണം കൂടുന്ന ഒരു സാഹചര്യം, ചില സമയങ്ങളിൽ അപ്പീലുകൾ വിധി നിർണയത്തിൽ ഒരു പാകപ്പിഴവുകൾ ഇത് വരുത്തുന്നുണ്ട് എന്നൊരു സംശയം കൂടി ഈ അപ്പീലുകളുടെ എണ്ണം വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാലും അപ്പീലുകളുടെ എണ്ണം ഇരുപത്തി അയ്യായിരം അടക്കം കടന്ന ഒരു സാഹചര്യം ഏറെ പുനർവിചിന്തനം ചെയ്യപ്പെടേണ്ട ഒരു സാഹ ഒരു കാര്യം കൂടി തന്നെയാണ്. എന്തായാലും അപ്പീലുകളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ വിധി നിർണയത്തിൽ ചില പാകപ്പിഴവുകൾ, അതായത് ഈ സംഘാടനത്തിലടക്കം പാകപ്പിഴവുകൾ ഉണ്ട് എന്നുള്ള ഒരു ആക്ഷേപം കൂടി ഈ കലോത്സവ നഗരിയിൽ ഉയരുന്നുണ്ട്. രജനി.
ശരി, എന്തായാലും അപ്പീലുകളായിക്കോട്ടെ പ്രതിഷേധങ്ങളായിക്കോട്ടെ കലാമാമാങ്കം പൊടി പൊടിക്കുക തന്നെയാണ് കൊല്ലത്ത് ചെയ്യുന്നത്. രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.